സംഘി ഗവർണറെ പിൻവലിക്കുക, വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കുന്ന ഗവർണറെ ചാൻസലർ സ്ഥാനത്തുനിന്ന് പുറത്താക്കുക തുടങ്ങിയ മുദ്രാവാക്യമുയർത്തി എഐവൈഎഫ്, എഐഎസ്എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാള ടൗണിൽ പ്രതിഷേധ മാർച്ച് നടത്തി കോലം കത്തിച്ചു. എഐവൈഎഫ് മാള മണ്ഡലം സെക്രട്ടറി വി എസ് ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സർവകലാശാലകളിലേക്ക് നോമിനേറ്റ് ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ നൽകിയ ലിസ്റ്റ് അദ്ദേഹം നടപ്പിലാക്കാതെ ആർഎസ്എസിന്റെയും ബിജെപിയുടെയും പ്രവർത്തകരെ ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ നമ്മുടെ കേരളത്തിലെ സർവകലാശാലകളിൽ ആർഎസ്എസിനെ പരവതാനി വിരിക്കുന്ന രീതിയിലുള്ള സമീപനവുമായി ആരിഫ് മുഹമ്മദ് ഖാൻ മുന്നോട്ട് പോകുമ്പോൾ അതിനുള്ള എതിരെയുള്ള പ്രതിഷേധമാണ് എഐവൈഎഫും എഐഎസ്എഫും സംഘടിപ്പിച്ചിരിക്കുന്നത്.
എഐഎസ്എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി ഡി മീനൂട്ടി, എഐവൈഎഫ് മാള മണ്ഡലം പ്രസിഡന്റ് രമ്യ ശ്രീജേഷ്, എഐഎസ്എഫ് മാള മണ്ഡലം secretary Niranjana Sreejith, president Nandulal K S, K R Surjith Unnikrishnan, Libin Plakkal, Siju Sukumaran, K S Athulkumar, P J Prince, Reshma Sachin, C C Ajaykumar തുടങ്ങിയവർ പങ്കെടുത്തു.